ഹായ് ഓൾ, എല്ലാവർക്കും ടെൻത്ത് പ്രിലിംസ് ക്രാഷ് കോഴ്സിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി ടി എസ്. ഇന്ന് നമ്മൾ കെമിസ്ട്രി പഠിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ സിലബസിനകത്ത് ആറ്റത്തിനെയൊക്കെ കുറിച്ച് പഠിക്കാനായിട്ടുണ്ടല്ലേ? സോ ആറ്റത്തിന്റെ ഘടനയെ പറ്റിയിട്ടുള്ള നമ്മുടെ എസ് സി ആർ ടി പാഠപുസ്തകം, ഒൻപതാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിനകത്ത് നിന്നും വരുന്ന ചോദ്യങ്ങളാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്റെ കൂടെ തന്നെ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധിച്ചിരുന്ന് പഠിക്കുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ ഡാൾട്ടൺ ആണ് അല്ലെ? ജോൺ ഡാൾട്ടൺ ആണ് ആര്? അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. ഇനി ജോൺ ഡാൾട്ടൺ അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ആയിരത്തി എണ്ണൂറ്റി ഏഴിലാണ്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഏഴിലാണ് എന്ത് ചെയ്യുന്നത്? ജോൺ ഡാൾട്ടൺ അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചത്. അപ്പൊ നമ്മൾ രണ്ട് ചോദ്യങ്ങൾ പഠിച്ചു. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ജോൺ ഡാൾട്ടൺ ആണ്. ജോൺ ഡാൾട്ടൺ അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഏഴിലാണ്. ഇനി ഡാൾട്ടനിസം എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഏതാണ്? അത് വർണ്ണാന്ധതയാണ് കേട്ടോ. വർണ്ണാന്ധതയാണ് എന്തെന്നറിയപ്പെടുന്നത്? ഈ ഡാൾട്ടനിസം എന്നറിയപ്പെടുന്ന രോഗം. അപ്പൊ മൂന്ന് ചോദ്യങ്ങൾ. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ ഡാൾട്ടൺ. ജോൺ ഡാൾട്ടൺ അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഏഴാണ്. ഡാൾട്ടനിസം എന്നറിയപ്പെടുന്ന രോഗം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? വർണ്ണാന്ധതയാണ്. എന്താണ്? വർണ്ണാന്ധതയാണ്. എങ്കിൽ ദാ അടുത്ത നോക്കിക്കേ, ഹംഫ്രി ഡേവി. ഹംഫ്രി ഡേവിയെ പറ്റിയിട്ട് പഠിക്കാനായിട്ട് പോവുകയാണ്, ശ്രദ്ധിച്ചിരിക്കുക. ഹംഫ്രി ഡേവി കണ്ടെത്തിയത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ potassium, sodium, calcium, magnesium, strontium, barium, boron എന്നിവ കണ്ടെത്തിയത് ആരാണ്? ഹംഫ്രി ഡേവിയാണ്. അപ്പൊ എന്റെ കൂടെ അങ്ങ് പഠിച്ച എന്തൊക്കെയാണ്? Potassium, sodium. Okay, potassium sodium പഠിച്ചല്ലോ. Potassium, sodium, calcium, magnesium. Okay, potassium, sodium, calcium, magnesium, strontium, barium. ഇത് മാത്രമേ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരത്തുള്ളൂ. അല്ലെങ്കിൽ ബേരിയം, ബോറോൺ നമുക്ക് ഒരുമിച്ച് പഠിക്കാം. സ്ട്രോൺഷ്യം സെപ്പറേറ്റ് ആയിട്ട് തന്നെ അങ്ങ് പഠിച്ചു വെച്ചിരിക്കുക. ബാക്കി നമുക്ക് പെയർ ചെയ്ത് പഠിക്കാം അല്ലെ? Potassium, sodium, potassium, sodium, calcium, magnesium, barium, boron, അതുപോലെ സ്ട്രോൺഷ്യം. ഇത് കണ്ടെത്തിയത് ആരാണ്? ഹംഫ്രി ഡേവി ആണ്. ആരാണ്? ഹംഫ്രി ഡേവി ആണ്. അതുപോലെ ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ നടത്തിയ ഒരു വ്യക്തിയാണ് ഹംഫ്രി ഡേവി. എന്താണ്? ദ്രാവകങ്ങളിലൂടെ, ലിക്വിഡ്സിലൂടെ എന്ത് ചെയ്യുന്നു? വൈദ്യുതി കടന്നു പോകുന്നു. അതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ നടത്തിയ വ്യക്തി ആരാണ്? ഹംഫ്രി ഡേവിയാണ്. അതുപോലെ പദാർത്ഥങ്ങളിൽ വൈദ്യുത ചാർജുകളുടെ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തിയതും അദ്ദേഹമാണ് കേട്ടോ. പദാർത്ഥങ്ങളിൽ എന്തുണ്ട്? വൈദ്യുത ചാർജുകളുടെ സാന്നിധ്യം, വൈദ്യുത ചാർജുകളുടെ സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടെത്തി. അതുപോലെ രണ്ട് തരം വൈദ്യുത ചാർജുകളാണുള്ളതെന്നും പോസിറ്റീവ് ചാർജ്, നെഗറ്റീവ് ചാർജ്, ഈ വൈദ്യുത ചാർജുകളാണ് ഒരു പദാർത്ഥത്തിന് മറ്റൊരു പദാർത്ഥവുമായി പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാക്കുന്നതെന്നും കണ്ടെത്തിയ വ്യക്തി ആരാണ്? ഹംഫ്രി ഡേവിയാണ്. അപ്പൊ ഹംഫ്രി ഡേവിയായിട്ട് ബന്ധപ്പെട്ട ഏത് ചോദ്യം ചോദിച്ചാലും ആൻസർ ചെയ്യുമല്ലോ. അപ്പൊ എങ്ങനെയൊക്കെ ചോദിക്കാം? പൊട്ടാസ്യം സോഡിയം കണ്ടെത്തിയത് ആരാണെന്ന് ചോദിക്കാം, കാൽഷ്യം മഗ്നീഷ്യം കണ്ടെത്തിയത് ആരാണ്, ബേരിയം ബോറോൺ കണ്ടെത്തിയത് ആരാണ്, അല്ലെങ്കിൽ ഇതിലത്തെ കുറെ എണ്ണം തന്നിട്ട് ഇതിൽ ഹംഫ്രി ഡേവി കണ്ടെത്തിയിട്ടില്ലാത്തത് കണ്ടുപിടിക്കാനൊക്കെ പറയും. അപ്പൊ അതനുസരിച്ച് നമ്മൾ ആൻസർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇലക്ട്രിക് ചാർജിന്റെ കാര്യം നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക. പോസിറ്റീവ് ചാർജ്, നെഗറ്റീവ് ചാർജ് ഒക്കെ കണ്ടെത്തിയത് ആരാണ്? അത് ഹംഫ്രി ഡേവി ആണ്. ഇനി മൈക്കിൾ ഫാരഡേ. മൈക്കിൾ ഫാരഡേ ആരാണ്? വൈദ്യുതിയുടെ പിതാവാണ് അല്ലെ? ഫാദർ ഓഫ് ഇലക്ട്രിസിറ്റി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മൈക്കിൾ ഫാരഡേ ആണ് അല്ലെ? അപ്പൊ അത് പഠിച്ചു വെച്ചേക്കണേ. വൈദ്യുതിയുടെ പിതാവ് അല്ലെങ്കിൽ ഫാദർ ഓഫ് ഇലക്ട്രിസിറ്റി ആരാണ്? മൈക്കിൾ ഫാരഡേ ആണ്. ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി പ്രവഹിക്കുമെന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് മൈക്കിൾ ഫാരഡേ. ദ്രാവകങ്ങളിലൂടെ എന്ത് ചെയ്യുന്നു? വൈദ്യുതി പ്രവഹിക്കുമെന്ന് കണ്ടെത്തി. അതുപോലെ വൈദ്യുതി കടത്തിവിട്ട് ചില ദ്രാവക പദാർത്ഥങ്ങളെ അവയുടെ ഘടകങ്ങളാക്കി മാറ്റാമെന്ന് കണ്ടെത്തിയ വ്യക്തിയാണ്. അതായത് വൈദ്യുത വിശ്ലേഷണത്തെ പറ്റിയിട്ട് കണ്ടെത്തിയ വ്യക്തി കൂടിയാണ് ആര്? മൈക്കിൾ ഫാരഡേ. വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചത് ആരാണ്? മൈക്കിൾ ഫാരഡേ ആണ്. ഓക്കെ, അപ്പോ എന്തൊക്കെയാണ്? വൈദ്യുതിയുടെ പിതാവ്, ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി പ്രവഹിക്കുമെന്ന് കണ്ടെത്തിയ വ്യക്തി, വൈദ്യുതി കടത്തിവിട്ട് ചില ദ്രാവക പദാർത്ഥങ്ങളെ അവയുടെ ഘടകങ്ങളാക്കി മാറ്റാമെന്ന് കണ്ടെത്തിയ വ്യക്തി, വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ച വ്യക്തി എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ആരുടെ പേരാണ് പറയേണ്ടത്? മൈക്കൽ ഫാരഡേയുടെ പേരാണ്. ഇനി ഹെൻറിച്ച് ഗ്ലീസർ. ഓക്കെ, ഹെൻറിച്ച് ഗീസ്ലർ എന്താണ്? ഡിസ്ചാർജ് ട്യൂബ് അഥവാ വാക്യൂം ട്യൂബ് കണ്ടെത്തിയ വ്യക്തിയാണ് ആര്? ഹെൻറിച്ച് ഗീസ്ലർ എന്ന് പറയുന്നത്. ആരാണ്? ഡിസ്ചാർജ് ട്യൂബ് അഥവാ വാക്യൂം ട്യൂബ് കണ്ടെത്തിയ വ്യക്തിയാണ്. വാതകങ്ങളിലൂടെയും വൈദ്യുതി കടന്നു പോകുമെന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് ആര്? ഹെൻറിച്ച് ഗീസ്ലർ എന്ന് പറയുന്നത്. അപ്പൊ മറന്നു പോകരുത്, വാക്യൂം ട്യൂബ് കണ്ടെത്തിയ വ്യക്തി ആരെന്ന് ചോദിച്ചാലും വാതകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുമെന്ന് കണ്ടെത്തിയ വ്യക്തി ആരെന്ന് ചോദിച്ചാലും ഹെൻറിച്ച് ഗീസ്ലർ ആണ്. ഇനി ഡിസ്ചാർജ് ട്യൂബിലെ വാതകങ്ങളിൽ നിന്നും പുറത്തു വന്ന തിളക്കത്തിന് കാരണമായ രശ്മികളിൽ വൈദ്യുത ചാർജിന്റെ സാന്നിധ്യം കണ്ടെത്തിയ വ്യക്തി ആരാണ്? അത് ജൂലിയസ് പ്ലക്കർ ആണ് അല്ലെ? ജൂലിയസ് പ്ലക്കർ ആണ് എന്ത് ചെയ്യുന്നത്? ഡിസ്ചാർജ് ട്യൂബിലെ വാതകങ്ങളിൽ നിന്നും പുറത്തു വന്ന തിളക്കത്തിന് കാരണമായ രശ്മികളിൽ വൈദ്യുത ചാർജിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. അതുപോലെ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചാൽ അത് യൂഗൻ ഗോൾഡ്സ്റ്റീൻ ആണ്. ആരാണ്?
യൂഗൻ ഗോൾഡ്സ്റ്റീൻ ആണ് എന്ത് കണ്ടെത്തിയത്? ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. നോക്കൂ, അടുത്ത ചോദ്യം എന്താണ്? കാഥോഡ് റേ ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ വാതകങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് വ്യക്തത നൽകിയത് ആരായിരുന്നു? അത് വില്യം ക്രൂക്സ് ആണ് അല്ലെ. കാഥോഡ് റേ ട്യൂബിന്റെ പരീക്ഷണം വെച്ചുകൊണ്ട് വാതകങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് വ്യക്തത നൽകിയ വ്യക്തിയാണ് വില്യം ക്രൂക്സ്. ടി വിയുടെ പിക്ചർ ട്യൂബും എക്സ്റേ ട്യൂബും എല്ലാം ഏത് തരമാണ്? അത് കാഥോഡ് റേ ട്യൂബ് ആണ് അല്ലെ. ടി വിയുടെ പിക്ചർ ട്യൂബ് ആയിക്കോട്ടെ, എക്സ്റേ ട്യൂബ് ആയിക്കോട്ടെ, ഇതെല്ലാം എന്തിന് എല്ലാ എക്സാമ്പിൾ ആണ്? കാഥോഡ് റേ ട്യൂബിനുള്ള എക്സാമ്പിൾ ആണ്. ഇനി എക്സ്റേ കണ്ടെത്തിയത് ആരെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും വില്യം റോൺജൺ ആണ്. ആരാണ്? വില്യം റോൺജൺ ആണ് എക്സ്റേ കണ്ടെത്തിയത്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ജെ ജെ തോംസൺ ആണ്. എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. ഇലക്ട്രോൺ കണ്ടെത്തിയത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ഇനി ഏണസ്റ്റ് റൂദർഫോർഡിനെ കുറിച്ച് പഠിക്കാം. ആറ്റത്തിന്റെ ന്യൂക്ലിയസ് കണ്ടുപിടിച്ച വ്യക്തിയാണ് ആര്? ഏണസ്റ്റ് റഥർഫോർഡ്. ആറ്റത്തിന്റെ ന്യൂക്ലിയസ് കണ്ടുപിടിച്ചു. ആറ്റത്തിന്റെ പ്രോട്ടോൺ കണ്ടുപിടിച്ചതും ആരാണ്? ഏണസ്റ്റ് റഥർഫോർഡ് ആണ്. അപ്പം പ്രോട്ടോൺ കണ്ടുപിടിച്ചതും ഇലക്ട്രോൺ കണ്ടുപിടിച്ചതും തമ്മിൽ മാറിപ്പോകരുത്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. പ്രോട്ടോൺ കണ്ടുപിടിച്ചതും ന്യൂക്ലിയസ് കണ്ടുപിടിച്ചതും ഒരേ ഒരാളാണ്, ഏണസ്റ്റ് റഥർഫോർഡ്. പ്രോട്ടോണിന്റെ മാസ് ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന് തുല്യമാണ് എന്ന് കണ്ടെത്തിയ വ്യക്തിയും ആരാണ്? ഏണസ്റ്റ് റഥർഫോർഡ് ആണ് കേട്ടോ. പ്രോട്ടോണിന്റെ മാസ് ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന് തുല്യമാണ് എന്ന് കണ്ടെത്തിയ വ്യക്തി ഏണസ്റ്റ് റഥർഫോർഡ് ആണ്. ആറ്റത്തിൽ ചാർജ് ഇല്ലാത്ത കണമായ ന്യൂട്രോൺ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക് ആണ്. അപ്പൊ ന്യൂട്രോൺ കണ്ടെത്തിയത് ആരെന്ന് ചോദിച്ചാൽ ജെയിംസ് ചാഡ്വിക്. അപ്പൊ മാറിപ്പോകാതെ ഒന്ന് പഠിക്കണേ. ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ, പ്രോട്ടോൺ കണ്ടെത്തിയത് ഏണസ്റ്റ് റഥർഫോർഡ്, ന്യൂട്രോൺ കണ്ടെത്തിയത് ആരാണ്? ജെയിംസ് ചാഡ്വിക് ആണ്. ഓക്കെ, അത് എന്തായാലും ഒന്ന് നോട്ട് ചെയ്തിട്ടേക്കണേ, എപ്പോഴും മാറിപ്പോകും എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും പി എസ് സി ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. ഇനി ഏതൊരു മൂലകത്തിന്റെയും ആറ്റങ്ങൾ പ്രധാനമായും നിർമ്മിച്ചിരിക്കുന്ന കണങ്ങളെയാണ് നമ്മൾ എന്തൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും വെച്ചിട്ടാണ് ഏതൊരു മൂലകത്തിന്റെയും ആറ്റങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നത്? നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇലക്ട്രോണിനെ കുറിച്ച് പഠിക്കാം. ഇലക്ട്രോണിന്റെ ചാർജ് ഏത് ചാർജ് ആണ്? പോസിറ്റീവ് ചാർജ് ആണോ? അല്ല. ഇലക്ട്രോണിന്റെ ചാർജ് എന്ന് പറയുന്നത് നെഗറ്റീവ് ചാർജ് ആണ്. ഇലക്ട്രോണിന്റെ ചാർജ് എന്താണ്? ഇലക്ട്രോൺ നെഗറ്റീവ് എന്ന് പഠിച്ചു വെച്ചിരിക്കുക. മാസ് തീരെ കുറവാണ് ആർക്ക്? ഇലക്ട്രോണിന്. ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന്റെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഒരു ഭാഗം മാത്രമാണ് ഇലക്ട്രോണിന്റെ മാസ് എന്ന് പറയുന്നത്. ന്യൂക്ലിയസിന് പുറത്തായാണ് ഇലക്ട്രോൺ കാണപ്പെടുന്നത്. ന്യൂക്ലിയസിന് പുറത്തായിട്ടായിരിക്കും ആര് കാണപ്പെടുന്നത്? ഇലക്ട്രോൺ കാണപ്പെടുന്നത്. അപ്പൊ ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ് ആണ്, മാസ് വളരെ വളരെ കുറവാണ്, ന്യൂക്ലിയസിന് പുറത്തായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി പ്രോട്ടോൺ, പ്രോട്ടോൺ എന്ന് കേൾക്കുമ്പോൾ പി എൽ എ, അപ്പൊ പോസിറ്റീവ് ചാർജ് ആണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. മാസ് ഹൈഡ്രജൻ ആറ്റത്തിന് തുല്യമാണ് കേട്ടോ. മാസ്, പ്രോട്ടോണിന്റെ മാസ് എന്ന് പറയുന്നത് ഹൈഡ്രജൻ ആറ്റത്തിന് തുല്യമാണ്.
ന്യൂക്ലിയസിലാണ് പ്രോട്ടോൺ കാണപ്പെടുന്നത് കേട്ടോ. ന്യൂക്ലിയസിനകത്താണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു പ്രോട്ടോൺ കാണപ്പെടുന്നത്. ഇനി ന്യൂട്രോണിന് ചാർജ് ഉണ്ടോ മക്കളെ? ന്യൂട്രോണിന് ചാർജ് ഇല്ല കേട്ടോ. ന്യൂട്രോണിന് ചാർജ് ഇല്ല. മാസ് ഹൈഡ്രജൻ ആറ്റത്തിന് തുല്യം തന്നെയാണ്. ന്യൂക്ലിയസിലാണ് എന്ത് കാണപ്പെടുന്നത്? ന്യൂട്രോണും കാണപ്പെടുന്നത്. ഇനി ആറ്റം വൈദ്യുതപരമായി ഉദാസീനമാണ് എന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ആറ്റം എന്താണ്? വൈദ്യുതപരമായി ഉദാസീനമാണ്. അതായത് പ്രോട്ടോണിന്റെ എണ്ണവും ഇലക്ട്രോണിന്റെ എണ്ണവും തുല്യമായതിനാലാണ് ആറ്റം വൈദ്യുതപരമായി ഉദാസീനമാണ്, ന്യൂട്രൽ ആണ് എന്ന് പറയുന്നത്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക നിർദ്ദേ നിർദ്ദേശിച്ചത് ആരാണ്? അത് റഥർഫോർഡ് ആണ് കേട്ടോ. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക നിർദ്ദേശിച്ചത് ആരായിരുന്നു? റഥർഫോർഡ് ആണ്. ഇനി റൂദർഫോർഡിന്റെ സൗരയൂഥ മാതൃകയാണ് പറയാനായിട്ട് പോകുന്നത്. എന്താ പറഞ്ഞിട്ടുള്ളത്? ആ ഒരു മാതൃക എന്ന് പറഞ്ഞാൽ ആറ്റത്തിന് ഒരു കേന്ദ്രമുണ്ട്, കേന്ദ്രഭാഗത്ത് ന്യൂക്ലിയസ് ആണ്, ഇലക്ട്രോണുകൾ ഷെല്ലിൽ ന്യൂക്ലിയസിനെ ചുറ്റുന്നു ചുറ്റുന്നു എന്ന് പറയുന്നു. അതാണ് റൂദർഫോർഡിന്റെ സൗരയൂഥ മാതൃക എന്ന് പറയുന്നത്. എന്താണ് ആറ്റം? ഇതിപ്പോ ഒരു ആറ്റം ആണെങ്കിൽ ആറ്റത്തിന് എന്തുണ്ട്? ഒരു കേന്ദ്രമുണ്ട്. കേന്ദ്രഭാഗത്താണ് എന്തുള്ളത്? ന്യൂക്ലിയസ്. ഈ കേന്ദ്രഭാഗത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ന്യൂക്ലിയസ്. എന്നാൽ ഇലക്ട്രോണുകൾ എന്താണ്? ഇലക്ട്രോണുകൾ ഷെല്ലിൽ ന്യൂക്ലിയസിനെ ചുറ്റുന്നു എന്നാണ് പറയുന്നത്. ഇതിപ്പോ ഒരു ഷെല്ലാണെങ്കിൽ ഈ ഷെല്ലിനകത്ത് എന്ത് ചെയ്യുന്നു? ഇലക്ട്രോൺസ് ഈ ന്യൂക്ലിയസിനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. അതാണ് റൂദർഫോർഡിന്റെ സൗരയൂഥ മാതൃക എന്ന് പറയുന്നത്. ഇനി ആറ്റത്തിന് ഒരു കേന്ദ്രമുണ്ടെന്നും മാസ് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിലാണെന്നും പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയ വ്യക്തി ആരാണ്? റഥർഫോർഡ് ആണ്. ആധുനിക ആറ്റം മാതൃക ആവിഷ്കരിച്ചത് നീൽസ് ബോർ ആണ് കേട്ടോ. ആധുനിക ആറ്റത്തിന്റെ മാതൃക ആവിഷ്കരിച്ചത് ആരാണ്? അത് നീൽ ബോർ ആണ്, നീൽസ് ബോർ ആണ്. ഇനി എന്താണ് ബോർ മാതൃക എന്ന് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ചിരിക്കുക. ആറ്റത്തിന് ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുന്നത് നിശ്ചിത ഓർബിറ്റുകളിലാണ്. ഓക്കെ, ആറ്റത്തിന് ന്യൂക്ലിയസ് ന്യൂക്ലിയസ് ഉണ്ടല്ലോ, നടുക്കുന്നുണ്ട് ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസിന് ചുറ്റും എന്ത് ചെയ്യുന്നുണ്ട്? ഇലക്ട്രോണുകൾ ഇലക്ട്രോണുകൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രദക്ഷിണം വെക്കുന്നുണ്ട്. അത് ഒരു നിശ്ചിത ഓർബിറ്റിലാണ്. ആ ഇതിനെയാണ് നമ്മൾ ഷെല്ലുകൾ എന്ന് പറയുന്നത്. ഓരോ ഷെല്ലുകളിലെയും ഇലക്ട്രോണുകൾക്ക് നിശ്ചിത ഊർജമുള്ളതിനാൽ അവയെ ഊർജ നിലകൾ എന്ന് പറയുന്നു. ഒരു നിശ്ചിത ഷെല്ലിൽ പ്രദക്ഷിണം ചെയ്യുന്നിടത്തോളം കാലം ഇലക്ട്രോണുകൾക്ക് ഊർജം കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഷെല്ലുകളുടെ ഊർജം എന്ത് ചെയ്യുന്നു? കൂടി കൂടി വരുന്നു. ഓക്കെ, ഈ ഒരു ദൂരം, ന്യൂക്ലിയസിൽ നിന്ന് ദൂരം കൂടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ആ ഷെല്ലുകളുടെ ഊർജം കൂടിക്കൂടി വരുന്നത്. ഷെല്ലുകൾക്ക് ന്യൂക്ലിയസിൽ നിന്ന് തുടങ്ങി one two three four five എന്ന് നമ്പർ നൽകിയോ K L M N O എന്നിങ്ങനെ പേര് നൽകിയോ സൂചിപ്പിക്കാവുന്നതാണ്. ബോർ ഷെൽ അല്ലെങ്കിൽ ബോർ മാതൃക അനുസരിച്ച് ഇലക്ട്രോണുകളുടെ സഞ്ചാരപാത അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഓർബിറ്റ് എന്നാണ്. ഷെൽ അഥവാ ഓർബിറ്റ് എന്നാണ് ബോർ മാതൃക അനുസരിച്ച് ഇലക്ട്രോണുകളുടെ സഞ്ചാരപാത അറിയപ്പെടുന്നത്. ഓരോ ഷെല്ലിലെയും ഇലക്ട്രോണുകൾക്ക് ഒരു നിശ്ചിത ഊർജമുണ്ട്. അതിനാൽ ഷെല്ലുകളെ വിളിക്കുന്ന പേരാണ് ഊർജ നിലകൾ. എന്താണ്?
ഊർജ നിലകൾ. ഇനി ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഷെല്ലുകളുടെ ഊർജം കൂടി വരും. ഇതെപ്പോഴും ചോദിക്കാറുണ്ട്, ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുക. കൂടും കുറയും എന്നൊക്കെ ഓപ്ഷനിൽ കാണിക്കും. ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും, ഇപ്പം ദൂരോട്ട് പോകുന്തോറും ആയിരിക്കും ഷെല്ലുകളുടെ എനർജി എന്ത് ചെയ്യുന്നത്? കൂടി കൂടി വരുന്നത്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണത്തിനെയാണ് നമ്മൾ മാസ് നമ്പർ എന്ന് പറയുന്നത് കേട്ടോ. ഒരാറ്റത്തില് പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ഉണ്ടാകുമല്ലോ, അതിന്റെ ആകെ എണ്ണത്തിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? മാസ് നമ്പർ എന്ന് വിളിക്കുന്നത്. ഒരു ആറ്റം ഏതെന്ന് തീരുമാനിക്കുന്നത് എന്തായിരിക്കും? പ്രോട്ടോണുകളുടെ എണ്ണമായിരിക്കും കേട്ടോ. അപ്പൊ പ്രോട്ടോണുകളുടെ എണ്ണം വെച്ചിട്ടായിരിക്കും ആ ഒരു ആറ്റം ഏതാണെന്ന് തീരുമാനിക്കുന്നത്. ഇനി ഒരാറ്റത്തിലുള്ള പ്രോട്ടോണുകളുടെ ആകെ എണ്ണത്തിനെയാണ് നമ്മൾ അറ്റോമിക നമ്പർ, അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് കേട്ടോ. ഒരു ആറ്റത്തിലുള്ള പ്രോട്ടോണുകളുടെ ആകെ എണ്ണം ഓർത്ത് വെച്ചിരിക്കുക. പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണത്തിനെയാണ് മാസ് നമ്പർ എന്ന് പറയുന്നത്. ഒരാറ്റത്തിന്റെ പ്രോട്ടോണുകളുടെ എണ്ണത്തിനെയാണ് നമ്മൾ അറ്റോമിക നമ്പർ എന്ന് പറയുന്നത്. Atomic number is equal to പ്രോട്ടോണുകളുടെ എണ്ണം അഥവാ ഇലക്ട്രോണുകളുടെ എണ്ണം, രണ്ടും സെയിം ആയിരിക്കും കേട്ടോ. അപ്പൊ ഒരാറ്റത്തിന്റെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണം എത്രയാണ്? അതിനെയാണ് അറ്റോമിക നമ്പർ എന്ന് പറയുന്നത്. ഇനി മാസ് നമ്പർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? പ്രോട്ടോണുകളുടെ എണ്ണത്തിനോടൊപ്പം ന്യൂട്രോണുകളുടെ എണ്ണം ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് മാസ് നമ്പർ കിട്ടുന്നത്. ഇനി ന്യൂട്രോണുകളുടെ എണ്ണം കിട്ടുന്നത് എങ്ങനെയാണ്? മാസ് നമ്പറിൽ നിന്നും അറ്റോമിക നമ്പർ മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ന്യൂട്രോണുകളുടെ എണ്ണം കിട്ടുന്നതാണ്. ഈ ഒരു ഇക്വേഷൻ പഠിച്ചു വെച്ചിരുന്നാൽ മതി, ഒരെണ്ണം പഠിച്ചാൽ മതി കേട്ടോ. ഇനി ആറ്റത്തെ പ്രതിനിധീകരിക്കുന്നത് എന്താണ്? ആറ്റത്തെ പറയുന്നത് ഈ ഒരു രീതിയിലാണ്. ഇപ്പൊ ഇത് ആറ്റം ആണെങ്കിൽ ആറ്റത്തിന് ഒരു എയും ഇസഡും എന്നിങ്ങനെ കാണും. ഈ എ ആയിരിക്കും എന്ത്? ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇവിടെ നോക്കൂ, ഇതിപ്പം ഒരു ആറ്റം. ഓക്കെ, ഈ ആറ്റത്തിന് ഇവിടെ എന്തുണ്ടാകും? ഒരു മാസ് നമ്പർ ഉണ്ടാകും. ഇതിന്റെ മേളിൽ ഈ ഒരു ഭാഗത്ത് എഴുതുന്നതിനെയാണ് നമ്മൾ മാസ് നമ്പർ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് ദാ ഇവിടെ എഴുതുന്നതിനെ ആണ് താഴെയാണ് എന്ത് വരുന്നത്? അറ്റോമിക് നമ്പർ വരുന്നത്. ഓക്കെ, ഒരു ആറ്റം ആണെങ്കിൽ ആറ്റത്തിന്റെ മുകളിൽ എന്തെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ മാസ് നമ്പറും ഇത് അതിന്റെ അറ്റോമിക് നമ്പറും ആയിരിക്കും. ഫോർ എക്സാമ്പിൾ ദാ സോഡിയം, സോഡിയത്തിന്റെ മാസ് നമ്പർ ആണ് ഇരുപത്തി മൂന്ന്, അറ്റോമിക് നമ്പർ ആണ് പതിനൊന്ന്. ഓക്കെ, അപ്പൊ അങ്ങനെ പഠിച്ചു വെച്ചിരിക്കുക. എക്സ് ആറ്റത്തിന്റെ പ്രതീകം, A mass number, Z atomic number. ഇനി മൗലിക കണങ്ങളായ പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ എന്നിവയ്ക്ക് പുറമെ ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന സൂക്ഷ്മ കണങ്ങളെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഏതൊക്കെയാണ്? മീസോണുകൾ, ന്യൂട്രീനോ, ആന്റി ന്യൂട്രീനോ, പോസിട്രോൺ തുടങ്ങിയവയെല്ലാം എന്താണ്? മൗലിക കണങ്ങളാണ്. ഓക്കെ, പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ എന്നിവയ്ക്ക് പുറമെ ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന സൂക്ഷ്മ കണങ്ങളാണേത്? ഈ മീസോണുകൾ, ന്യൂട്രീനോ, ആന്റി ന്യൂട്രീനോ, പ്രോസ് പോസിട്രോൺ തുടങ്ങിയവ. ഇനി ഏതൊരു ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ടു എൻ സ്ക്വയർ. ഓക്കെ, ഏതൊരു ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം. ഓക്കെ, അതിലെ എൻ എന്ന് പറയുന്നത് ഷെല്ലിന്റെ സംഖ്യയായിരിക്കും കേട്ടോ. എൻ എന്ന് പറയുന്നത് ഷെല്ലിന്റെ സംഖ്യയായിരിക്കും. അപ്പൊ മാക്സിമം ടു എൻ സ്ക്വയർ ആണ്. ഇവിടെ കെ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ കെ ഷെല്ല്, കെ ഷെല്ലാണ്.
കെ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? മാക്സിമം രണ്ടാണ്. ഇതൊന്ന് പഠിച്ചു വെച്ചേക്കണം, എപ്പോഴും ചോദിക്കാറുള്ളതാണ്. കെ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ്. എല്ലിനകത്ത് എട്ടെണ്ണം വരെ ഉൾക്കൊള്ളാം. ഇതിപ്പം എന്താണ് ന്യൂട്രോൺ ആണ്. ഓക്കെ, അപ്പം ആദ്യത്തെ ഷെല്ലാണ് നമ്മൾ വണ്ണിന് പകരം നമ്മൾ കെ ഷെൽ എന്ന് പറയുന്നു. അതിനകത്ത് മാക്സിമം രണ്ട് ഇലക്ട്രോണിന് മാത്രമേ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അടുത്ത എൽ എന്ന് പറയുന്ന ആ ഒരു ഷെല്ലിനകത്ത് എത്ര ചെയ്യാം? എട്ട് ഇലക്ട്രോണുകൾക്ക് എന്താണ് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ അടുത്ത ഷെല്ലിനകത്ത് പതിനെട്ടാണ്. അതിനുശേഷം എന്നിനകത്ത് എത്രയാണ്? മുപ്പത്തിരണ്ട് എന്താണ് ഇലക്ട്രോണുകൾക്ക് ഉള്ള ആ ഒരു ഇതുണ്ട്. ഓക്കെ, അപ്പൊ കെ എത്രയാണ്? കെ രണ്ട്, രണ്ട് എട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട്. ഒന്ന് പറഞ്ഞേ, രണ്ട് എട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട്. ഇനി ഏതൊരു ആറ്റത്തിന്റെയും ബാഹ്യ ബാഹ്യത ബാഹ്യതമല്ല ബാഹ്യതമ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ എട്ടാണ് കേട്ടോ. ഏതൊരു ആറ്റത്തിന്റെയും ബാഹ്യതമ ഷെല്ലിൽ ബാഹ്യതമ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എട്ടാണ്. ഇനി ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരു മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങൾ അറിയപ്പെടുന്നത് ഐസോടോപ്പുകൾ എന്നാണ്. ഇത് ചോദിച്ചിട്ടുണ്ട്. ഒരേ അറ്റോമിക നമ്പർ ആയിരിക്കും. ഓക്കെ, ഒരേ അറ്റോമിക നമ്പറും പക്ഷെ വ്യത്യസ്ത മാസ് നമ്പറും ആയിരിക്കും. അത് പക്ഷെ ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളായിരിക്കും. അത് അറിയപ്പെടുന്ന പേരാണ് ഐസോടോപ്പുകൾ. ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾ ഏതൊക്കെയാണ്? പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം, ഇതെല്ലാം ഹൈഡ്രജന്റെ ഐസോടോപ്പുകളാണ്. കാർബണിന്റെ ഐസോടോപ്പുകളാണ് കാർബൺ പന്ത്രണ്ടും കാർബൺ പതിമൂന്നും കാർബൺ പതിനാലും. ഇനി ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതെന്ന് ചോദിച്ചാൽ ഡ്യൂട്ടീരിയം ആണ് കേട്ടോ. ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതാണ്? ഡ്യൂട്ടീരിയം ആണ്. ഫോസിലുകളുടെയും ചരിത്രാതീത കാലത്തെ വസ്തുക്കളുടെയും കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പാണ് കാർബൺ ഫോർട്ടീൻ. ഓക്കെ, ഫോസിലുകളുടെയും ചരിത്രാതീത കാലത്തെ വസ്തുക്കളുടെയും കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പ് ഏതാണ്? കാർബൺ പതിനാലാണ്. സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസർ ആയിട്ട് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏതെന്ന് ചോദിച്ചാൽ ഫോസ്ഫറസ് തേർട്ടി വൺ ആണ് കേട്ടോ. ഫോസ്ഫറസ് തേർട്ടി വൺ ആണ് എന്ത് ചെയ്യുന്നത്? സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസർ ആയിട്ട് ഉപയോഗിക്കുന്ന ഐസോടോപ്പ്. വൈദ്യശാസ്ത്ര രംഗത്ത് ക്യാൻസർ, ട്യൂമർ മുതലായ രോഗങ്ങളുടെ ചികിത്സയ്ക്കും രോഗനിർണയത്തിനും ഉപയോഗിക്കുന്ന ഐസോടോപ്പുകൾ ഏതെന്ന് ചോദിച്ചാൽ അയഡിൻ വൺ തേർട്ടി വണ്ണും കൊബാൾട്ട് സിക്സ്റ്റിയുമാണ്. അയഡിൻ വൺ തേർട്ടി വണ്ണും കൊബാൾട്ട് സിക്സ്റ്റിയുമാണ് കേട്ടോ. ഇനി ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന യുറേനിയത്തിന്റെ ഐസോടോപ്പ് ഏതെന്ന് ചോദിച്ചാൽ യുറേനിയം ടു തേർട്ടി ഫൈവ് ആണ്. ഏതാണ്?
യുറേനിയം ടു തേർട്ടി ഫൈവ് ആണ്. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക് നമ്പറുമുള്ള ആറ്റങ്ങൾ അറിയപ്പെടുന്നത് ഐസോബാറുകൾ എന്നാണ്. മറ്റേതെന്തായിരുന്നു? ഒരേ അറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ആയിരുന്നു ഐസോടോപ്പ്. ഇത് ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക് നമ്പറുമാണെങ്കിൽ ഐസോബാർ ആണ്. ഫോർ എക്സാമ്പിൾ ഇതാ നോക്കിക്കേ, ഇവിടെ ഒരേ മാസ് നമ്പർ ആണ് പക്ഷെ വ്യത്യസ്ത അറ്റോമിക് നമ്പർ ആണ്. അതിനെയാണ് നമ്മൾ ഐസോബാർസ് എന്ന് പറയുന്നത്. ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങൾ അറിയപ്പെടുന്നത് ഐസോടോണുകൾ എന്നാണ്. ഒരേ എണ്ണമാണെങ്കിൽ, ഓക്കെ, ഒരേ എണ്ണമാണെങ്കിൽ അതിനെയാണ് ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങൾ അറിയപ്പെടുന്നത് ഐസോടോണുകൾ എന്നാണ്. ദൈവഗണം എന്നറിയപ്പെടുന്നത് ദൈവഗണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ ആണ്. ഹിഗ്സ് ബോസോൺ എന്തെന്നാണ് അറിയപ്പെടുന്നത്? ദൈവഗണം എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? ലിയോ ലെഡർമാൻ ആണ്. ആരാണ്? ലിയോ ലെഡർമാൻ ആണ് ദൈവഗണം എന്ന് ആരെ വിശേഷിപ്പിക്കുന്നത്? ഹിഗ്സ് ബോസോണിനെ വിശേഷിപ്പിക്കുന്നത്. പ്രപഞ്ചോൽപത്തിയെ കുറിച്ചുള്ള വളരെയധികം പ്രാധാന്യം നൽകപ്പെട്ട ഒരു സിദ്ധാന്തം ഏതെന്ന് ചോദിച്ചാൽ സ്റ്റാൻഡേർഡ് മോഡൽ സിദ്ധാന്തമാണ്. സ്റ്റാൻഡേർഡ് മോഡേൺ സിദ്ധാന്തമാണ് പ്രപഞ്ചോൽപത്തിയെ കുറിച്ച് വളരെയധികം പ്രാധാന്യം നൽകപ്പെട്ട ഒരു സിദ്ധാന്തം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, സ്റ്റാൻഡേർഡ് മോഡൽ സിദ്ധാന്തം അനുസരിച്ച് ഫെർമിയോണുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പദാർത്ഥ ഘടകങ്ങളും ബോസോണുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഊർജവാഹിനികളും ഉൾപ്പെടുന്ന പതിനേഴ് മൗലിക കണങ്ങൾ ചേർന്നതാണ് ചേർന്നാണ് എന്ത് രൂപപ്പെട്ടിട്ടുള്ളത്? പ്രപഞ്ചം രൂപപ്പെട്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇനി C E R N CERN laboratory സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ജനീവയാണ്. എവിടെയാണ്? ജനീവയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് കെമിസ്ട്രിയിൽ നിന്നും ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ, കുറെ ക്വസ്റ്റ്യൻസ്, ഇതിൽ മിക്ക ചോദ്യങ്ങളും ഓൾറെഡി പി എസ് സി പല എക്സാംസിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. സോ അതെല്ലാം നല്ലതുപോലെ ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ബാക്കിയുള്ള ടെൻത്ത് പ്രിലിംസ് ക്രാഷ് കോഴ്സ് എന്ന പ്ലേലിസ്റ്റിനകത്ത് ബാക്കിയുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ ആ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ മറക്കണ്ട. മാത്രമല്ല ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ അതിനെക്കുറിച്ച് ഉള്ള കമന്റ്സും രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. സോ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.